കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയും പാർട്ടി നേതാവ് പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം സന്ദർശിച്ചു. ഇരുവരും പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ദുരന്തബാധിതരെ കാണുകയും ചെയ്തു. വയനാടിനും കേരളത്തിനും രാജ്യത്തെയും സംബന്ധിച്ച് ഇത് ഭയാനകമായ ഒരു ദുരന്തമാണ്. ഞങ്ങൾ ഇവിടെ വന്നത് സാഹചര്യം വിലയിരുത്താനായാണ്. നിരവധി പേർക്ക് കുടുംബാംഗങ്ങളും വീടും നഷ്ടപ്പെട്ടുവെന്നത് വേദനാജനകമാണ്. സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതിജീവിച്ചവർക്ക് അവരുടെ അവകാശം ലഭിക്കും. അവരിൽ പലരും ഇവിടെ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ, അഡ്മിനിസ്ട്രേഷൻ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരോട് ഞങ്ങൾ നന്ദി പറയുന്നു എന്നും വയനാട്ടിൽ ദുരിതബാധിത പ്രദേശം സന്ദർശിച്ച ശേഷം രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്കെങ്ങനെയാണോ സങ്കടം തോന്നിയത് അതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇവിടെ ആളുകൾക്ക് പിതാവിനെ മാത്രമല്ല ഒരു കുടുംബത്തെയാകെ നഷ്ടപ്പെട്ടു. ഞങ്ങൾ എല്ലാവരും ഈ ആളുകളോട് ബഹുമാനവും സ്നേഹവും ഉള്ളവരാണെന്നും ഇവരോട് കടപ്പെട്ടിരിക്കുന്നതായും രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ വയനാട്ടിലേക്കാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.